മുരുകേട്ടാ നമസ്കാരം.
ആ ഹായ്, എല്ലാ നമസ്കാരം.
അപ്പോൾ നമ്മൾ ഇന്ന് കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള കളക്ഷൻസ് ആണ് നമ്മുടെ എം എൻ ഹാൻഡ്ലൂംസിൽ നമ്മൾ കാണിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു പോർഷനിലുള്ള മൊത്തം കളക്ഷൻസ് നമുക്ക് കാണിക്കാല്ലേ മുരുകേട്ടാ?
അതെ അതെ.
നല്ല വെറൈറ്റി ആയിട്ടുള്ള ആദ്യം ഈ ഒരു സാരി നമുക്ക് കാണിച്ചാലോ?
ആ കണ്ടില്ല.
എന്താ ഇതൊരു നല്ല അടിപൊളി സാരി, മുരുകേട്ടൻ തന്നെ കാണിച്ചോളൂ.
നല്ല പട്ട് സാരി അല്ലേ?
അപ്പോൾ എം എൻ ഹാൻഡ്ലൂംസിൽ ഈ ഒരു കളക്ഷൻസ് ഒക്കെ നിങ്ങൾ പർച്ചേസ് ചെയ്യണമെങ്കിൽ താഴെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. കണ്ടില്ലേ ഇതിന്റെ പല്ലു അല്ലേ?
എന്താണ് പല്ലു
പിന്നെ അതുപോലെ ഫുൾ ബോഡിയും കൂടി ഒന്ന് കാണിക്കും മുരുകേട്ടാ അതിന്റെ.
ബോഡി കണ്ടോ, അങ്ങനെയുണ്ട്. അതിൻ്റെ ബോർഡർ വീതി കണ്ടോ, നല്ല നല്ല രസമുണ്ട് അല്ലേ?
ആ ആ പിന്നെ അടിപൊളി ബോർഡർ.
അതിൽ വർക്കും ഉണ്ട്, നല്ല ഭംഗിയുണ്ട്.
ഇതും കൂടെ കാണിക്കും മുരുകേട്ടാ. നല്ല ഭംഗിയുള്ള അടിപൊളി കളക്ഷനാണ്.
അതിൻ്റെ പ്രൈസൊക്കെ നമുക്ക്
ആ അതിന്റെ പ്രൈസ് പറയാൻ ഞാൻ മറന്നു.
അതെ അതെ
പ്രൈസ് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് എണ്ണൂറ്റി അമ്പത് രൂപയാണ് കേട്ടോ.
എണ്ണൂറ്റമ്പത്. അതെ അതെ എണ്ണൂറ്റമ്പത്. ഇത് കണ്ടോ
സ്പെഷ്യൽ ഡിസ്കൗണ്ട് ആണ് ഇതിൽ കൊടുക്കുന്നത്.
മുന്താണി.
വേറെ എവിടെയും ഈ ഒരു ഡിസ്കൗണ്ട് നിങ്ങൾക്ക് സാരീസ് കിട്ടില്ല. ഞാൻ കാണിച്ചു തരാം. ഇതാ അതിന്റെ വേറെ കളർ ഇതുണ്ട്. ആയിരത്തി ഒരുന്നൂറ് രൂപയുടെ സാരിയാണ് ഈ ഒരു സാരിയാണ് സ്പെഷ്യൽ ഡിസ്കൗണ്ടിന് കൊടുക്കുന്നത്.
അതെ അതെ.
ഇതാ ഇതിന്റെ ഫുൾ ബോഡി കാണില്ലേ?
ആ ബോഡി കണ്ടിട്ടില്ല അവർക്ക്.
ആ ആ ബോഡിയും കൂടി കാണിക്കും.
പല്ലു അതാ
താഴെ വാട്സപ്പ് നമ്പറിൽ അയച്ചു കൊടുത്താൽ മതി.
എല്ലാം കോഴിയുടെ ഇതാട്ടോ, കോഴിയാണ് കാണുന്നത്.
ഉം ഇതാ മയില് മയില്.
മയില്.
ഇതാ ഇത് മാങ്ങ ഡിസൈൻ വരുന്നത് പല്ലു. ഇതിന്റെ ബ്ലൗസ് കാണിച്ചിട്ടില്ല. ബ്ലൗസ് ബ്രൊക്കേഡ് ആണ് കേട്ടോ വരുന്നത്.
അതെ
ഇതാണ്ടില്ലേ, ഇതാണ് ബ്ലൗസ് വരുന്നത്. എല്ലാ സാരിയിലും ഇതിങ്ങനെ ബ്രൊക്കേഡ് ബ്ലൗസ് ആയിരിക്കും വരിക. ഇതിന്റെ പല്ലു. ഇനി ഫുൾ ബോഡിയും കൂടി കാണിക്കും.
ബോഡിയിൽ കണ്ടോ ചെറിയ ചെറിയ മാങ്ങ മാങ്ങ ഡിസൈൻ അല്ലേ, വലുതുണ്ട്.
ഉം അതെ. ഇനി നമുക്കൊരു ഒരു ബ്ലൂ ഷെയ്ഡും കൂടി കാണിക്കാം. നല്ല ഭംഗിയുള്ള ഒരു ബ്ലൂ ഷെയ്ഡാണ് വരുന്നത്.
നല്ല ഭംഗിയുള്ള സാരി കേട്ടോ.
എല്ലാം സെയിം റേറ്റ് ആണ് കേട്ടോ വരുന്നത്.
ആ സെയിം റേറ്റ്. നല്ല ഭംഗിയുള്ള സാരിയാണ്. ഇതിലൊക്കെ ബോർഡറിലൊക്കെ ഓരോരോ ബോ അതെ ഓരോ വർക്കുകളുണ്ട്.
ബോഡിയും കൂടി കാണിച്ചോളൂ. ഉം വെറും എണ്ണൂറ്റി അമ്പത് രൂപയാണ് സാരീസിന് റേറ്റ് വരുന്നത്. നമുക്കിതിന്റെ അടുത്തൊരു ചെക്കുഡ് വരുന്ന ഒരു മയിൽ ഡിസൈൻ വരുന്ന സാരിയാണ് കേട്ടോ അടുത്ത് കാണിക്കാൻ പോകുന്നത്.
ഇതൊക്കെ കൂടുതൽ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ഉം നല്ല ഡിമാൻഡുള്ള കളക്ഷൻ ആണ് ഇതൊക്കെ.
അതാ ഡിമാൻഡുള്ള നല്ല മയിലുകൾ കണ്ടോ മുന്തിയിൽ
അതെ.
നല്ല ഇത് ബോഡിയിൽ കണ്ടോ നല്ല വർക്കാണ്, ചെക്കഡാണ്, നല്ല ഭംഗിയുണ്ട്.
ഇനി ഇതാ ഒരു സിംഗിൾ പീസ് ഉള്ളൂ കേട്ടോ ഇത്. ബാക്കിയുള്ളതൊക്കെ നിങ്ങൾക്ക് കിട്ടും. ഇതൊരു സിംഗിൾ പീസ് ഉള്ളൂ.
ഈ സിംഗിൾ പീസിന് റേറ്റ് വ്യത്യാസം ഉണ്ടാവും അല്ലേ?
ഏ
ആയിരത്തി ഒരുന്നൂറാണ് ഇതിൻ്റെ.
ആ ഇതും ആ സെയിം റേറ്റ് തന്നെയാണ് വരുന്നത്.
ആ
നമ്മൾ എല്ലാം ഡിസ്കൗണ്ട് തന്നെയാണ് കേട്ടോ.
മുന്താണി ഗ്രീന്.
അത് ആ ഏത് ഭാഗ്യശാലിക്കാവോ അത് കിട്ടുക.
അതെ ഇതൊരു പീസല്ലേ, നല്ല ഭംഗിയാണ്.
ഒറ്റ പീസ് ഒറ്റ പീസുള്ള ഒരെണ്ണം കൂടി ഞാൻ കാണിച്ചു തരാം.
ഇതിന് ബോഡി വർക്ക് കേട്ടോ,
അതിൻ്റെ തന്നെ വേറൊരു കളർ ചേഞ്ച് ഡിസൈൻ ചെയ്തു.
നല്ല അതെ
എന്താ ഇതും കൂടി കാണിച്ചു. ഒറ്റ കളർ പീസേ ഉള്ളൂ. എല്ലാത്തിനും എണ്ണൂറ്റി അമ്പത് രൂപയാണ് കേട്ടോ വില വരുന്നത്. നല്ല ഭംഗിയുള്ള അടിപൊളി സാരീസാണ്.
നല്ല ഭംഗിയുള്ള അടിപൊളി സാരീസാണ്.
ഇനി തിരിച്ചിട്ടോളൂ ഒന്നുകൂടി മുറി കേട്ടോ.
എന്തായാലും ഇതെടുക്കണ ആൾക്കാർക്ക് നല്ല ഭാഗ്യമുണ്ട്.
നല്ല ഭംഗിയുണ്ട്.
ഇത് ഒരുപാട് റേറ്റ് കമ്മിയിലെ ഓഫറിലാണ് കൊടുക്കണത്.
അതെ അതെ.
ഇത് കണ്ടോ, നല്ല ഭംഗി, നല്ല ഭംഗി. ഇത് വലിയ ബോർഡറായിട്ട് നല്ല വർക്കായിട്ട് പല്ലൂല് അതിൻ്റെ ബോഡി കണ്ടോ, ബോഡിയിൽ നല്ല ഇതാണ്, അടിപൊളിയായിട്ട്.
പിന്നെ നമ്മൾ അതേപോലെ തന്നെ ഒരു നല്ല വേറൊരു വെറൈറ്റി സാരി നമ്മൾ കാണിക്കാൻ വേണ്ടി കേട്ടോ. ഇത് ഫോൾഡിങ് സാരിയാണ്.
അ- അതെ,
ഇതാ ഇതൊക്കെ നിങ്ങൾക്ക് ഡിസ്കൗണ്ടിൽ മേടിച്ചെടുക്കാൻ പറ്റിയിട്ടുള്ള അടിപൊളി സാരിയാണ് കേട്ടോ. ഇതാ ഇതിൻ്റെ ഫുൾ ബോഡിയിൽ വർക്ക് ഇങ്ങനെയാണ്, ലീഫും കാര്യങ്ങളൊക്കെ ഹെവി വർക്ക്. അതേപോലെ തന്നെ ഇതിൻ്റെ പല്ലു പോർഷൻ കാണിച്ചു തരാം. നല്ല അടിപൊളിയായിട്ടുള്ള സാരിയാണ്. താണ്ടല്ലേ, നല്ല അടിപൊളിയായിട്ടുള്ള പല്ലു. ഇതാണ് കേട്ടോ പല്ലു വരുന്നത്.
പല്ലു പല്ലിങ്ങനെ
ഇത് ബ്ലൗസ്, ഇത് നല്ല ബ്രൊക്കേഡ് ആയിട്ടുള്ള ബ്ലൗസ്. ഇതാ പല്ലു കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള അടിപൊളി സാരിയാണ്. ഇതിൻ്റെ യഥാർത്ഥ പ്രൈസ് ആയിരത്തി ഒരുന്നൂറ്റി സംതിങ് ആണ്. ഇതിൽ ഡിസ്കൗണ്ട് വരുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ വേറൊരു ഡിസൈൻ ചേഞ്ച് കൂടി കാണിക്കാം. ഇതാ ഇതാ കണ്ടില്ലേ, നല്ല ഭംഗിയല്ലേ നോക്കി, നല്ല അടിപൊളിയായിട്ടുള്ള നല്ല ഭംഗിയുള്ള അടിപൊളി സാരിയാണ് കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള സാരിയാണ്. ഇതിൻ്റെ കുറേ സാരീസ് വരുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ ഡിസൈൻ ചേഞ്ച് ഒക്കെ വരുന്നുണ്ട്, കുറേ കളർ ചേഞ്ച് ഒക്കെ വരുന്നുണ്ട് ഇതിൻ്റെ.
കുറേ കളേഴ്സ് ഉണ്ട് അല്ലേ? കൊ- ആ, അതെ,
അതിൽ പൊട്ടിച്ച പീസ് ഇതൊക്കെ ഇപ്പോൾ പൊട്ടിച്ച് കാണിക്കേണ്ടി വരില്ല, അത്രയും ഉണ്ട് മുരി ചേട്ടാ. ഇതൊന്ന് ജസ്റ്റ് കാണിക്കാം അതിൻ്റെ കളർ ചേഞ്ച്. ഇതാ ഇതിൻ്റെ കളർ ചേഞ്ച് ആണിത്.
അങ്ങനെ വെച്ചാ പോരെ?
ആ എന്നാൽ അങ്ങനെ വെച്ചാലും മതി.
അങ്ങനെ
നിങ്ങൾ പൊട്ടിച്ച് കാണണമെങ്കിൽ പറഞ്ഞാൽ മതി, നമ്മളെന്തായാലും പൊട്ടിച്ച് കാണിച്ചു തരാം. നിങ്ങൾ വീഡിയോ കോളോ വാട്സപ്പിൽ ഫോട്ടോ ഒക്കെ ആയിട്ട് അയച്ച് കൊടുത്താൽ മതി. പിന്നെ ഒരു വേറെ ഇതും ഒരു വെറൈറ്റി സാരി തന്നെയാണ് അല്ലേ. ഇതാ ഇതൊരു ആയിരത്തി ഇരുന്നൂറ്റി സംതിങ് വരുന്നതാണ്.
അതെ അതെ,
ഇതൊക്കെ ഡിസ്കൗണ്ട് വരുന്നുണ്ട്. ഇതാ ഇതാ ഇത് ബ്ലൗസ് കേട്ടോ.
നല്ല ഭംഗിയുണ്ട് കേട്ടോ അല്ലേ? നല്ല വർക്കാണ്.
ഞാൻ ബ്ലൗസ് കാണിക്കാം, അതേപോലെ തന്നെ ഫുൾ ബോഡിയും കൂടി കാണിക്കാം. ഇതാ ഇതാ ഇതാണല്ലേ ഫുൾ ബോഡി ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗി പറഞ്ഞാൽ നല്ല ഭംഗിയുള്ളൊരു സാരിയാണ്. നമുക്കിതിൻ്റെ ഒരു ഡിസൈൻ ചേഞ്ചും കൂടി കാണിച്ചാലോ വേറെ ഇതാ ചേട്ടാ കൂടി കാണിക്കാം, ഇവിടെ പിടിച്ച്. ഇതാ നല്ല ഭംഗിയുള്ള സാരിയാണ്,
ഇതാണ്ട അടിപൊളി. ഇതിൻ്റെ ഇത് പല്ല് വന്നിട്ട് ഇതാ ഇങ്ങനെ വർക്ക്, ഇത് ബ്ലൗസ് വർക്ക് ഇതല്ലേ?
അടിപൊളിയുണ്ട്. ഇനി നമുക്ക് ഒരു സെമി സിൽക്കിൽ വരുന്ന സോഫ്റ്റ് സിൽക്ക് കാണിക്കാം കേട്ടോ. എഴുന്നൂറ്റി സംതിങ് ആണ് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് വരുന്നത്. എഴുന്നൂറ്റി സംതിങ്ങിന് നിങ്ങൾക്ക് ഈ ഒരു സാരി മേടിച്ചെടുക്കാൻ പറ്റും. ഇതിൻ്റെ ഫുള്ള് വർക്കും കാര്യങ്ങളും നമ്മൾ കാണിച്ചു തരാം. നല്ല ഭംഗി പറഞ്ഞാൽ നല്ല ഭംഗിയുള്ള സാരിയാണ് കേട്ടോ. ഇതാ ഇതാ എഴുന്നൂറ്റി സംതിങ്ങിന് ഇതാ ഇതിങ്ങനെയാണ് കേട്ടോ സാരി വരുന്നത്. കണ്ടില്ലേ, പല്ലു അതേപോലെ തന്നെ ഫുൾ ബോഡി വർക്ക് ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്.
പല്ല് എങ്ങനെ
നല്ല ഭംഗിയുണ്ട്. ഇതിൻ്റെ ജസ്റ്റ് ഡിസൈൻ ചേഞ്ചും കൂടി വെച്ച് കാണിച്ചു തരാം. ഇതാ ഇതിങ്ങനെ ജസ്റ്റ് വെച്ച് കൊടുത്താൽ മതി. ഇതാ കണ്ടില്ലേ, ഇതാ അത് പല്ലു, അതേപോലെ തന്നെ ഫുൾ ബോഡി. ഇതിൻ്റെ വേറെ കളേഴ്സൊക്കെ ഒരുപാട് വരുന്നുണ്ട് കേട്ടോ. ഇതാ ഈ ഒരു കളേഴ്സ് കാണിക്കും.
അതിന് മുകളിലുണ്ട് കേട്ടോ കളേഴ്സ്. ഇത് കളറാണ്, അതിൻ്റെ കളേഴ്സാണ്.
ഇതിങ്ങനെ കാണിക്കാൻ നല്ലതാ.
ഉം.
അടിപൊളിയായിട്ടുണ്ട് ഇതിൻ്റെ പല്ലു.
അതെ അതെ.
ബോഡി ടാങ്ക് ഇതിങ്ങനെ വരുന്നുണ്ട്. അതിൻ്റെ വർക്കുകളൊക്കെ കണ്ടോ, നല്ല നല്ല പുട്ടാസാണ് വന്നിരിക്കുന്നത്.
ഉം. ഇത് അതിനേക്കാളിലും വില കുറഞ്ഞതാണ് കേട്ടോ. ഒരു അഞ്ഞൂറ്റി സംതിങ്ങിന് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് കിട്ടുന്ന സാരി. അഞ്ഞൂറ്റി സംതിങ്ങിന് നിങ്ങൾക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് കിട്ടി കിട്ടുന്ന സാരിയാണ്.
നല്ല വർക്കാട്ടോ, നല്ല നല്ല കളറ്
അതെ അതെ അതെ. നമുക്ക് ലോ ബഡ്ജറ്റിൽ മേടിക്കാൻ പറ്റിയിട്ടുള്ള ഒരു കിടിലൻ സാരിയാണ് കേട്ടോ.
സാരികളാണ്.
പിന്നെ അതേപോലെ തന്നെ ഫോൾഡിങ്ങിലൊക്കെ നല്ല വെറൈറ്റി ആയിട്ടുള്ള ജൂട്ടിൽ വരുന്ന ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. സോഫ്റ്റ് സിൽക്കിൽ വരുന്ന ഐറ്റംസ് ഉണ്ട്. പിന്നെ ഇത് ഇതൊക്കെ എന്ത് റേറ്റാണ്?
ഇതൊക്കെ എണ്ണൂറ്റി നാൽപ്പതാ ഉള്ളൂ. അത് ഡിസ്കൗണ്ട് ഉണ്ട് കേട്ടോ.
ഇത് ഇതൊക്കെ എന്ത് റേറ്റ് വരുന്ന മുരിയാട്ടോ ഒന്ന് നോക്കിയേ.
ഇതൊക്കെ നമുക്ക് അഞ്ഞൂറ്റി അറുപത്തി മൂന്ന്, അതിൽ ഡിസ്കൗണ്ട് ഉണ്ട്.
ആ അഞ്ഞൂറ്റി ഓക്കെ ഓക്കെ ഓക്കെ.
അറുപത്തി മൂന്ന് അതിൽ ഡിസ്കൗണ്ട് വരും.
പിന്നെ അടുത്തൊരു ഇതൊക്കെ
ഇതൊക്കെ അടിപൊളി, നല്ല നമുക്ക് റേറ്റ് കമ്മിയായിട്ട് കൊടുക്കാം ഓഫർ.
ഒരു എഴുന്നൂറ്റി സംതിങ്ങിന് അല്ലേ?
അതെ, ഇതിപ്പോൾ എണ്ണൂറ്റി ചിലതുണ്ട്.
ഒന്ന് വിരിച്ച് കാണിക്കും.
പല്ല് കണ്ടോ, പല്ല് നല്ല, അപ്പം എല്ലാവർക്കും നല്ല മഞ്ഞ, നല്ല ആ നല്ല ഭംഗി.
ഉം. പല്ലു നല്ല ഭംഗി ഭംഗിയുള്ള പല്ലു ആണല്ലോ. ദാ നല്ല ഭംഗിയുള്ള പല്ലു. അത് തന്നെ ബ്ലൗസും കൂടി കാണിക്കാം. ഇല്ല, ബ്ലൗസ് പ്ലെയിൻ ആണ് കേട്ടോ വരുന്നത്. അതേപോലെ തന്നെ ഇതിന്റെ ഫുൾ ബോഡി കാണാനും നല്ല ഭംഗിയാണ്. നോക്കി എന്ത് രസം നോക്കി. ഇതിന്റെ കളേഴ്സ് കാണിക്കാം. എഴുന്നൂറ്റി സംതിങ് ആണ് ഡിസ്കൗണ്ട്. മുഴുവനായിട്ട് കാണിക്കും കളറ്, കളർ ചേഞ്ചുകൾ കാണിക്കും.
അതെ അതെ. അതിൻ്റെ കളർ വന്നിട്ട് അതിൻ്റെ പല്ല് കണ്ടോ, അടിപൊളിയായിട്ടുണ്ട്. അതിൽ ടസൽസ് ഉണ്ട്, കണ്ട കുഞ്ചലം നന്നായിട്ടുണ്ട്, നല്ല ഭംഗിയാണ്. ബോഡി വന്നിട്ട് ഇതാ അടിപൊളി, നല്ല കളറ്, കളർ ചേഞ്ച് ഉണ്ട്,
ഇതിന്റെ എല്ലാ കളർ ചേഞ്ചും കാണിച്ചു തരാം. എല്ലാം നല്ല ഒന്നിനൊന്ന് മെച്ചപ്പെട്ട അടിപൊളി കളേഴ്സ് ആണ് കേട്ടോ വരുന്നത്. സൂപ്പർ സാരീസ് ആണ്,
നല്ല ഭംഗിയുണ്ട്.
അടിപൊളി സാരീസ് ആണ്.
അതേപോലെ അതിൻ്റെ റേറ്റ്, ഇതിൻ്റെ ബോഡി വന്നിട്ട് എങ്ങനെയാണ് ബോഡി, അതിൻ്റെ അടിപൊളി പല്ല് ഇതാ നല്ല ഭംഗി, പ്രത്യേക അല്ലേ, ഒരു ടൈപ്പ് നല്ല കളറല്ലേ, നല്ല സൂപ്പർ കളറ്
അടുത്ത ഒരു അടിപൊളി കളർ ചേഞ്ച് ചെയ്ത പല്ലു, നല്ല ഭംഗിയുള്ള പല്ലു. തിരിച്ചിട്ടോളൂ മുരിയേട്ടാ. ഉം സൂപ്പർ. അടുത്ത കളർ ഇതാ മുരിയേട്ടാ, ഇതും കാണിക്കും മുരിയേട്ടാ. നല്ല ഭംഗിയുള്ള അടിപൊളി കളക്ഷൻസ് ആണ് കേട്ടോ വരുന്നത്.
ഇതാണ്,
എല്ലാം നല്ല ഒന്നിനൊന്ന് അടിപൊളി അടിപൊളി കളേഴ്സ്.
നല്ല ഭംഗി, നല്ല ഒന്നാണിയല്ലേ, നല്ല കളർ, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ലൈറ്റ് കളറ്.
ഉം നല്ല കളറ്, നല്ലൊരു ലൈറ്റ് കളറ്. ഇതടുത്തതും ഒരു ലൈറ്റ് ഷെയ്ഡ് തന്നെ വരുന്നത്.
അതെ,
കുറേ വെറൈറ്റി ഉണ്ട് കേട്ടോ. ഇതിൻ്റെയൊക്കെ നിറയെ വെറൈറ്റീസ് ആണ് വരുന്നത്.
വേണ്ട മുന്താണി കാണാൻ തന്നെ നല്ല പല്ലു, നല്ല ഭംഗി.
എഴുന്നൂറ്റി സംതിങ് ആണ് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് വരുന്നത്.
അതെ,
വിത്ത് കുഞ്ചലടക്കം വരുന്ന സാരിയാണ് കേട്ടോ.
ഇത് കണ്ടോ, അടിപൊളിയായിട്ടുണ്ട്, നല്ല ഭംഗി.
ഇതാ അതിൻ്റെ അടിപൊളി ഒരു കളർ നോക്കി, ഗംഭീര കളർ നോക്കി, ഫുൾ ബോഡി, അതേപോലെ തന്നെ പല്ലു. ബ്ലൗസ് നമ്മൾ കാണിച്ചല്ലേ, പ്ലെയിൻ ആണ് കേട്ടോ വരിക. കയ്യിൽ വെച്ചടിക്കാൻ ഇതിൻ്റെ ചെറിയൊരു പോർഷൻ ഉണ്ടാവും. ഇതാ അടുത്ത കളർ
മജന്ത, അടിപൊളി കളർ,
അടിപൊളി കളേഴ്സാണ് കേട്ടോ വന്നിരിക്കുന്നത്. സൂപ്പർ സാരീസാണ്, എല്ലാം വില കുറവിലാണ് കേട്ടോ.
നല്ല ഭംഗി.
നമ്മൾ വില കുറഞ്ഞ സാരീസാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിച്ചേക്കുന്നത്.
അതെ അതെ, കണ്ടോ, അടിപൊളി റോഡ്.
പിന്നെ അതേപോലെ തന്നെ നമ്മുടെ സ്റ്റോൺ വർക്ക് സ്റ്റോൺ വർക്ക് വരുന്ന സാരി വരുന്നുണ്ട്. സ്റ്റോൺ വർക്ക് എന്താ നമുക്ക് ബനാറസിൽ വരുന്ന തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച്, ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് എണ്ണൂറ്റി സംതിൽ. ഇതാ ഫുള്ളും സ്റ്റോൺ ആണ് കേട്ടോ, കണ്ടില്ലേ? സ്റ്റോൺ വർക്കാണ് വരുന്നത്. ജസ്റ്റ് ഒരെണ്ണം ഞാൻ എടുത്ത് കാണിച്ചു തരാം. ഇതാ ഇതിൻ്റെ പല്ലു, അതേപോലെ തന്നെ ഇതാ നല്ല ഹെവി ആയിട്ടുള്ള ഒരു പല്ലു കണ്ടില്ലേ? അടിപൊളിയല്ലേ നോക്കി പല്ലു. ബ്ലൗസ് നല്ല ബ്രൊക്കേഡ് ആയിട്ടുള്ള ഹെവി വർക്ക് വരുന്ന ബ്ലൗസ് കേട്ടോ.
പിന്നെ
നല്ല കല്ലാണ് വരുന്നത്. അതിൻ്റെ കളർ ചേഞ്ചുകൾ ഇതാ, അതിൻ്റെ കളർ ചേഞ്ചുകളാണ്. പിന്നെ അതേപോലെ തന്നെ ഈ കല്ല് വേണ്ടാത്തവർക്ക് വേറെ അല്ലേ, ഇതിനെന്തായിരിക്കും വില?
അതെ
ഇതിനും തൊള്ളായിരത്തി എൺപത്തിരണ്ടാണ് കേട്ടോ. ഇതേ സെയിം മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ വരുന്നത്.
അതെ, ബനാറസി പറഞ്ഞാൽ എല്ലാവർക്കും അറിയാലോ, നല്ല മെറ്റീരിയലാണ്,
ഉം. അതെ അതെ, ഇതാ ജോർജ്, ഇതാ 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 നല്ല അടിപൊളിയായിട്ടുള്ള അതിൻ്റെ ഡിസൈൻ ചേഞ്ച് ഒക്കെ വരുന്നുണ്ട്.
നല്ല ഭംഗിയുള്ള സാരി.
നോക്കുക, നല്ല ഭംഗിയുള്ള അടിപൊളി കളർ ചേഞ്ചുകളാണ് വരുന്നത്. അപ്പൊ നോക്കി എന്ത് രസമാണ് നോക്കി, അടിപൊളി അടിപൊളി. പിന്നെ ഈ ഒരു ഗ്രീൻ നോക്കി, ലൈറ്റ് ഗ്രീൻ. വേറെ ഇതിൻ്റെയൊക്കെ കളർ ചേഞ്ചുകൾ വരുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെയൊക്കെ നിറയെ അടിപൊളി അടിപൊളി. ഇതാ ജസ്റ്റ് ഒന്ന് മുരിയാട്ട ഒന്ന് കാണിച്ചു മുരിയാട്ട കളർ ചേഞ്ചുകൾ.
ആ
ഇതാ ജസ്റ്റ് ഇതാ ഇതാണ്ടല്ലേ, നല്ല ഭംഗിയുള്ള കളർ ചേഞ്ചുകളാണ് വരുന്നത്.
ഇത് ഇത് കളറ്
സൂപ്പർ സൂപ്പർ സാരീസാണ്.
ഇതൊരു കളർ, അടിപൊളി കളർ.
ഒക്കെ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം.
അടുത്ത ഒരു വെറൈറ്റി സാരിയും കൂടെ ഉണ്ട്.
ആ ഇതൊരു വെറൈറ്റി സാരി, നമുക്കൊരു തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപ വില വരുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ഗോൾഡൻ സാരിയാണ് കേട്ടോ.
അതെ അതെ,
കാണിച്ചു തരാം. നല്ല ഭംഗിയുള്ള ഇതാണല്ലേ, നല്ല ഭംഗിയുള്ള സാരിയാണ് കണ്ടില്ലേ. ഇതിൻ്റെ പല്ലു പോർഷനാണ് കേട്ടോ ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇതാ ഇതിങ്ങനെ വരുന്ന പല്ലു, ഇത് ബ്ലൗസ് കേട്ടോ. നല്ല അടിപൊളി ഹെവി വർക്ക് വരുന്ന ബ്ലൗസ് കേട്ടോ. ഈ ഒരു സാരിയാണ് നമ്മുടെ കയ്യിലുള്ള ഒരു വെറൈറ്റി സാരി ആയിട്ടുള്ളത്. നല്ല മെറ്റീരിയലാണ്, നമുക്കൊരു വെറൈറ്റി ഒരു മെറ്റീരിയലാണ് വരുന്നത്.
നല്ല സീക്വൻസ് വർക്കുകളുണ്ടല്ലേ, നല്ല നല്ല
ആ സീക്വൻസ് അല്ല, ഒരു സൈസ് ഗോൾഡ് വർക്കിൽ കട്ടിങ് ചെയ്യുന്നുണ്ട്.
ഗോൾഡ് വർക്കിൽ കട്ടിങ്.
ഇതുണ്ടോ ഇതിൻ്റെ, ഇതാ ഞാൻ കൈ വയ്ക്കുമ്പോൾ അറിയാൻ പറ്റും, കണ്ടില്ലേ? ആ കൈ വയ്ക്കുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും കേട്ടോ. അങ്ങനെ അടിപൊളി കളക്ഷനാണ് വരുന്നത്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു അല്ലേ മുരിയേട്ടാ?
എന്തായാലും അടിപൊളി, നമുക്ക് വില കുറവ് നമുക്ക് കൊടുക്കാൻ പറ്റുന്നുണ്ട്.
അതെ അതെ അതെ
നമ്മളെ ക്വാളിറ്റികളും അതേപോലെ വില കുറവാണെങ്കിൽ നല്ല ക്വാളിറ്റികളാണ് നമ്മൾ കൊടുക്കുന്നത്.
അതെ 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 അതെ. അപ്പൊ എന്തായാലും അടുത്ത വീഡിയോയിൽ നമുക്ക് ഇതിനേക്കാളും നല്ലൊരു കളക്ഷനുമായിട്ട് നമുക്ക് കാണാം അല്ലേ?
അതെ അതെ അതെ.
അപ്പൊ എന്തായാലും thank you.